Hi all, welcome to Blasters Arena. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ വലിയ അഴിച്ചുപണികൾ ഒന്നും നടത്താൻ വമ്പന്മാരായ Mohun bagan ഉദ്ദേശിക്കുന്നില്ല. ഗ്രെഗ് സ്റ്റുവേർട്ട് മാത്രമാണ് വിദേശ താരമായി കൊണ്ട് ക്ലബ്ബ് വിടുന്നത്. പകരം രണ്ട് വിദേശ താരങ്ങളെ ടീമിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ Mohun bagan ഉദ്ദേശിക്കുന്നുണ്ട്. റോബ്സൺ റോബിഞ്ഞോ എത്തിയേക്കും. കൂടാതെ മറ്റൊരു മധ്യനിര താരത്തിന് വേണ്ടി കൂടി ഇപ്പോൾ Mohun bagan ശ്രമിക്കുന്നുണ്ട് എന്നാണ് വാർത്തകൾ. ദുർബലപ്പെട്ട് കിടക്കുന്ന ചില പൊസിഷനുകൾ ശക്തിപ്പെടുത്താൻ Mohun bagan ഉദ്ദേശിക്കുന്നുണ്ട്. അതിലൊന്ന് ഇപ്പോൾ സെന്റർ ബാക്ക് പൊസിഷനാണ്. അതായത് മികച്ച ഒരു ഇന്ത്യൻ പ്രതിരോധ നിര താരത്തെ എത്തിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമായിരുന്നു. അങ്ങനെയാണ് മെഹ്താബ് സിംഗിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ ആരംഭിക്കുന്നത്. Mumbai സിറ്റിയുടെ ഡിഫൻഡറാണ് Mehtab Singh. ആ ശ്രമങ്ങൾ ഇപ്പോൾ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. Mehtab Singh മോഹൻ ബഗാനിലേക്ക് വരികയാണ്. വലിയ രൂപത്തിലുള്ള പണം ചിലവഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ Mohun bagan മെഹ്താബ് സിംഗിനെ സ്വന്തമാക്കുന്നത്. അതായത് Mumbai സിറ്റിക്ക് വലിയ ഒരു ട്രാൻസ്ഫർ ഫീ ഇപ്പോൾ Mohun bagan നൽകുന്നുണ്ട്. എന്നാൽ അത് എത്രയാണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. കൂടാതെ ഒരു മൾട്ടി ഇയർ കോൺട്രാക്റ്റിലാണ് Mehtab Singh ഒപ്പുവെക്കുക. ഇതിനു പുറമെ വളരെ ആകർഷകമായ ഒരു സാലറി പാക്കേജ് കൂടിയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് Mumbai സിറ്റിക്ക് വലിയ ഒരു തുക നൽകുന്നുണ്ട്, കൂടാതെ ഈ താരത്തിനും വലിയ ഒരു സാലറി നൽകുന്നുണ്ട്. ഇങ്ങനെ വലിയ രൂപത്തിൽ പണം ചിലവഴിച്ചുകൊണ്ടാണ് ഈ ഒരു ഇന്ത്യൻ പ്രതിരോധ നിര താരത്തെ ഇപ്പോൾ Mohun bagan സ്വന്തമാക്കുന്നത്. ഏതായാലും ഓരോ സീസൺ കഴിയും തോറും Mohun bagan കൂടുതൽ കൂടുതൽ ശക്തിയാർജിച്ച് വരികയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.